കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലിഫോർണിയയിലാണ് സംഭവം. കഴിഞ്ഞ കുറച്ച് ദിവസമായി അവിടെ വലിയ രീതിയിലുള്ള അഗ്നിബാധ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ പിടിച്ചടക്കാൻ അമേരിക്കൻ ഗവൺമെൻറ്റിനോ ഫയർ ഫൈറ്റേഴ്സിനോ സാധ്യമാകുന്നില്ല. വാഹനത്തിലിരിക്കുന്ന പെൺകുട്ടി ഉറക്കെ കരയുന്നുണ്ട്. അവളെ സാന്ത്വനപ്പെടുത്താനായിട്ട് അവളുടെ അമ്മ ശ്രമിക്കുന്നു. വാഹനത്തിൽ ഇന്ധനം വളരെ കുറവാണെന്ന് അവരുടെ സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പെൺകുട്ടി ഉറക്കെ കരയുമ്പോൾ അമ്മ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളാണ്. ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെടുന്നുമുണ്ട്. 40,000 ഏക്കർ അല്ലെങ്കിൽ 160 ചതുരശ്ര കിലോമീറ്ററോളം ഇപ്പോൾ തന്നെ കത്തി അമർന്നിരിക്കുന്നു. അഗ്നിബാധ കൂടുതൽ പ്രദേശത്തേക്ക് ഇപ്പോൾ ശക്തമായ വേഗതയിൽ വികസിക്കുന്നുമുണ്ട്. 10,000-ത്തോളം കെട്ടിടങ്ങളാണ് കത്തി ചാമ്പലായത്. ഇതിൽ ബഹുഭൂരിപക്ഷവും ആഡംബര കെട്ടിടങ്ങളാണ്, വലിയ ബംഗ്ലാവ് അല്ലെങ്കിൽ കാസിലുകളാണ്. ഇപ്പോൾ തന്നെ 100 ബില്യൺ അമേരിക്കൻ ഡോളേഴ്സിൻ്റെ നാശനഷ്ടങ്ങൾ ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ അത് ഒരു 200 ബില്യൺ ഡോളേഴ്സിന് അപ്പുറത്തേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല. നാശനഷ്ടങ്ങളുടെ കണക്കെടുത്താലും സ്ഥലത്തിൻ്റെ വിസ്തൃതി എടുത്താലും ലോക ചരിത്രത്തിൽ ഇന്ന് വരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അഗ്നിബാധകളിൽ ഒന്നാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം എന്താണ്? മഞ്ഞുകാലമായിട്ട് പോലും അത്രയും വലിയ അഗ്നിബാധ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? സാങ്കേതികപരമായി ഇത്രയും ഉയർന്ന തലത്തിൽ നിൽക്കുന്ന അമേരിക്കയ്ക്ക് പോലും ഇത്രയും ദിവസങ്ങൾ കൊണ്ട് അതിനെ പിടിച്ചടക്കാൻ സാധിക്കാതെ പോകുന്നത് എന്താണ്? ഇതിൻ്റെ പിന്നിലെ ശാസ്ത്രം എന്താണ്? ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഈ കാര്യങ്ങളാണ്. അതിനു മുമ്പ് നിങ്ങളൊരു 30 സെക്കൻഡ് സമയം എനിക്ക് തരണം. നിങ്ങൾക്ക് നിങ്ങളുടെ ഓർമ്മശക്തി 100 ഇരട്ടിയായിട്ട് വികസിപ്പിച്ചെടുക്കണോ? നിങ്ങളുടെ IQ level ഉയർത്തിക്കൊണ്ടുവരണോ? ഒരു വലിയ പുസ്തകത്തിലുള്ള കോണ്ടന്റ് പൂർണ്ണമായിട്ടും ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കണോ? 20 അക്കമോ അല്ലെങ്കിൽ 40 അക്കമോ ഒക്കെ ദൈർഘ്യമുള്ള വലിയ സംഖ്യകൾ വളരെ അനായാസമായിട്ട് ഓർത്തു വയ്ക്കാൻ നിങ്ങൾക്ക് സാധ്യമാകണമോ? ഒരു പുതിയ ഭാഷ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കണോ? വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെമ്മറി ട്രിക്കുകളും മറ്റ് പല ബുക്കുകൾ റെഫർ ചെയ്തുണ്ടാക്കിയെടുത്ത മെമ്മറി ട്രിക്കുകളും കൂട്ടിച്ചേർത്ത് 25 ചാപ്റ്റേഴ്സ് അടങ്ങുന്ന ഒരു മെമ്മറി ഇംപ്രൂവ്മെൻറ്റ് കോഴ്സ് ഞാൻ എൻ്റെ വെബ്സൈറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. പക്ഷേ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ട് ലഭ്യമാകുന്നതാണ്. കോഴ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കാം, താല്പര്യമുള്ളവർ പരിശോധിക്കുക. ആസ്ട്രോഫിസിക്സ് കോഴ്സിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് അതും ചെക്കൗട്ട് ചെയ്യുക. കാലിഫോർണിയയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിബാധയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന് അവിടെ വീശിയടിക്കുന്ന സാന്റ ആന എന്ന ഉഷ്ണക്കാറ്റാണ്.
സാന്റ ആന മിക്കപ്പോഴും എവിടെ വീശുന്ന ഒരു കാറ്റാണ്. ആ കാറ്റിൻ്റെ ഉറവിടം സാന്റ ആന എന്ന ഒരു പ്രദേശമായതുകൊണ്ടാണ് അതിന് അത്തരത്തിലുള്ള ഒരു പേര് കിട്ടിയിരിക്കുന്നത്. അമേരിക്കയുടെ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് കുറച്ചു പേർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അമേരിക്ക പൂർണ്ണമായിട്ടും തണുപ്പുള്ള ഒരു സ്ഥലമാണെന്നാണ് കുറച്ചു പേരെങ്കിലും കരുതുന്നത്. എന്നാൽ അമേരിക്ക ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പമേറിയ നാലാമത്തെ രാജ്യമാണ്. ഇന്ത്യയുടെ മൊത്തം വലിപ്പത്തിൻ്റെ മൂന്നിരട്ടി വലിപ്പമെങ്കിലും അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ജോഗ്രഫിക്കലായിട്ടുള്ള പല പ്രദേശങ്ങളുമുണ്ട്. അവർക്ക് വലിയ മരുഭൂ പ്രദേശങ്ങളുണ്ട്. അത്തരത്തിലുള്ള മരുഭൂ പ്രദേശത്ത് നിന്ന് വരുന്ന കാറ്റായതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ അതിൽ ഹ്യൂമിഡിറ്റി അടങ്ങിയിട്ടില്ല, മോയ്സ്ചർ കണ്ടൻറ്റ് തീരെയില്ല. അതുകൊണ്ട് അതിശക്തമായിട്ടുള്ള ചൂടായിരിക്കും ഈ കാറ്റ് സൃഷ്ടിക്കുക. സാന്റ ആന സാധാരണഗതിയിൽ അടിക്കുന്നതിനേക്കാൾ കൂടുതൽ വേഗതയിലാണ് നിലവിൽ അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വേഗത ഒരു മണിക്കൂറിൽ 150 കിലോമീറ്റർ വരെ എത്തിച്ചേരുന്നുമുണ്ട്. കാറ്റടിച്ചുകൊണ്ട് ഒരു പ്രദേശത്ത് അഗ്നിബാധ ഉണ്ടാകണമെന്നില്ല. അതിന് വേറെയും ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. കാറ്റിൻ്റെ ആ ശക്തമായിട്ടുള്ള വീശിയടി കാരണവും അഗ്നിബാധ സംഭവിക്കാം. എന്നാൽ അതിൻ്റെ സാധ്യത വളരെ വളരെ കുറവാണ്. ശക്തമായിട്ടുള്ള രീതിയിൽ ഉഷ്ണക്കാറ്റ് അടിക്കുമ്പോൾ അവിടെയുള്ള മരങ്ങൾ പരസ്പരം കൂട്ടി ഉരുമി അവിടെ അഗ്നി ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അത് വലിയൊരു പ്രദേശത്തേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ അതിൻ്റെ പ്രോബബിലിറ്റി വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ സാധ്യതയായി ഗവേഷകർ പറയുന്നത് ഇടിമിന്നലാണ്. ഇടിമിന്നൽ സംഭവിക്കുമ്പോൾ അതിൻ്റെ ഊർജം കാരണം വലിയ മരങ്ങളൊക്കെ കത്തുകയും അതിൻ്റെ ചുറ്റുപാടുമൊക്കെ അഗ്നി ബാധിക്കുകയും ചെയ്യും. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടുകളിൽ ലൈറ്റ്നിങ്ങിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായിട്ട് അവിടെ ഒട്ടും തന്നെ മഴയില്ല, മഴ മേഘങ്ങളില്ല, ഇടിമിന്നലും സംഭവിച്ചിട്ടില്ല. നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകളും വിശ്വസിക്കുന്നത് ഇത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു അഗ്നിബാധയാണെന്നാണ്. മനുഷ്യനിർമ്മിതമായിട്ടുള്ള അഗ്നിബാധയെ തന്നെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, മനുഷ്യർക്ക് അബദ്ധം സംഭവിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അഗ്നിബാധ. മറ്റൊന്ന്, മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന അഗ്നിബാധ. അവർ വെളിയിൽ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുകയായിരിക്കാം, അതിനിടയിൽ സംഭവിച്ച ഒരു കയ്യബദ്ധമായിരിക്കാം ഒരു അഗ്നിബാധയായിട്ട് മാറിയത്. അല്ലെങ്കിൽ അവർ കത്തിച്ച ഒരു സിഗാറിൽ നിന്നും ഉണ്ടായിട്ടുള്ള അഗ്നിബാധയായിരിക്കാം. അതുമല്ലെങ്കിൽ ഒരു വീട്ടിലുണ്ടായിട്ടുള്ള ഒരു ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം, അതിനെ തുടർന്ന് ആ വീട് കത്തുകയും പരിസര പ്രദേശങ്ങളൊക്കെ അഗ്നിബാധയ്ക്ക് ഇരയാവുകയും ചെയ്തതായിരിക്കാം. ഇതൊന്നുമല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് കത്തിക്കാനുള്ള സാധ്യതയുമുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലും അത്തരത്തിലുള്ള അഗ്നിബാധ സംഭവിക്കാറുണ്ട്. ഇടുക്കി പോലുള്ള, വയനാട് പോലുള്ള മേഖലകളിൽ. ഇടുക്കിയിൽ ഞാനൊരു 4 വർഷക്കാലം ഉണ്ടായിരുന്നു. ആ കാലയളവിൽ അത്തരത്തിലുള്ള അഗ്നിബാധ ഞാൻ നേരിട്ട് കണ്ടു മനസ്സിലാക്കിയിട്ടുമുണ്ട്.
വളരെ പെട്ടെന്ന് തന്നെ ഒരു മല പൂർണ്ണമായിട്ടും കത്തി ഇല്ലാതെയാകുന്നത് പോലും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും അവിടെയുള്ള വന്യജീവികളുടെ മാംസത്തിനു വേണ്ടിയാണ് പലരും ഇങ്ങനെ മനഃപൂർവ്വം അഗ്നിബാധ ഉണ്ടാക്കുന്നത്. പക്ഷേ അമേരിക്കയിൽ അതുമാത്രമല്ല സാധ്യത. അമേരിക്കയിൽ വളരെ വിചിത്രമായിട്ടുള്ള പല സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. യൂണിവേഴ്സിറ്റികളിലൊക്കെ ചില ആളുകൾ നേരിട്ട് തോക്കുമായിട്ട് ചെന്ന് ഒരു കാരണവുമില്ലാതെ ആളുകളെ വെടിവെച്ച് കൊല്ലുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഡ്രഗ്സാണ് അവിടെ ഒരു വില്ലനായിട്ട് മാറുന്നത്. ഒരു പക്ഷേ ഇതും അത്തരത്തിലുള്ള ഒരു സംഭവമായിരിക്കാം. പക്ഷേ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകളൊന്നുമില്ല. മറ്റൊരു സാധ്യത ഇലക്ട്രിക് ലൈനുകളുടെ തകർച്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധ്യതയാണ്. സാന്റാ ആന ശക്തമായ വേഗതയിൽ അവിടെ വീശിയടിക്കുമ്പോൾ മരങ്ങൾ കടപുഴകാം. അങ്ങനെ കടപുഴകുന്ന മരങ്ങൾ ഇലക്ട്രിക് ലൈനിൽ വന്ന് പതിക്കാം. അതിനെ തുടർന്ന് വലിയ അഗ്നിബാധ അവിടെ സംഭവിക്കാം. ഇത്തരത്തിൽ അഗ്നിബാധകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരു തകരാറുകളും സംഭവിച്ചിട്ടില്ല എന്നാണ് നിലവിൽ ഒഫീഷ്യലുകൾ പറയുന്നത്. ഈ അഗ്നിബാധയെ ഏറ്റവും വിചിത്രമാക്കുന്നത് ഈ ജനുവരി മാസമാണ്. ജനുവരി മാസമെന്ന് പറയുന്നത് അവിടെ ശൈത്യകാലം അല്ലെങ്കിൽ വിൻ്റർ സീസണാണ്. വിൻ്റർ സീസണിൻ്റെ ചരിത്രത്തിൽ പോലും അവർക്ക് കാര്യമായിട്ടുള്ള ഒരു അഗ്നിബാധയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു അഗ്നിബാധ ഉണ്ടായത്? അതിൻ്റെ കാരണം കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള വലിയ വ്യതിയാനങ്ങളാണ്. കഴിഞ്ഞ 150 വർഷത്തെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഓരോ കാലഘട്ടത്തിലും അവിടുത്തെ താപനില ഗണ്യമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. നിലവിൽ അത് ഏറ്റവും ഉയർന്ന ഒരു അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ 5-10 വർഷമായിട്ട് അവിടെ വലിയ രീതിയിലുള്ള വരൾച്ചയുണ്ട്. ഇടയ്ക്ക് ശക്തമായിട്ടുള്ള ചില മഴകൾ ലഭ്യമായി എന്നത് വാസ്തവം തന്നെയാണ്. അതിൻ്റെ ഉദാഹരണമായിട്ട് കഴിഞ്ഞ വർഷത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ സംഭവിച്ചിട്ടുള്ള ശക്തമായിട്ടുള്ള മഴയാണ്. നല്ല രീതിയിൽ അവിടെ മഴ പെയ്യുകയും മരങ്ങളും പുല്ലുകളുമൊക്കെ നല്ല രീതിയിൽ തളിർത്ത് വളരുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം കാര്യമായിട്ടുള്ള മഴയൊന്നും അവിടെ ലഭ്യമായിട്ടില്ല. ശരാശരി ലഭ്യമാകേണ്ട മഴയുടെ വെറും 4-4% മാത്രമാണ് അവിടെ മഴ ലഭ്യമായത്. അതിൻ്റെ അർത്ഥം അവിടെ ഉണ്ടായിരുന്ന പുല്ലുകളൊക്കെ പൂർണ്ണമായിട്ടും വരണ്ട് ഉണങ്ങിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു ചെറിയ തീപ്പൊരി മതി വലിയൊരു മേഖല തന്നെ കത്തി നശിക്കുന്നതാണ്. ഇനിയുള്ള ഏതാനും ദിവസങ്ങളിൽ എൻ്റെ പല വീഡിയോസിൻ്റെയും അടിയിൽ വരാൻ സാധ്യതയുള്ള കമൻറ്റ് ഇപ്രകാരമായിരിക്കും: ഇത്രയധികം സാങ്കേതിക വിദ്യ ഉണ്ടായിട്ടും അമേരിക്ക പോലൊരു രാജ്യത്തിന് അവിടുത്തെ അഗ്നിബാധ ഒഴിവാക്കാൻ സാധ്യമായില്ല. വെള്ളമൊഴിച്ചാൽ കെട്ടുപോകുന്ന തീ പോലും അവർക്ക് ശമിപ്പിക്കാൻ സാധ്യമായില്ല. പിന്നെ എന്തിനാണ് പ്രപഞ്ചത്തിനെക്കുറിച്ച് പഠിക്കുന്നത്? ആ ഗവേഷണങ്ങൾക്കൊന്നും ഒരു അർത്ഥമില്ല. അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത പല ഗവേഷണങ്ങളും അല്ലെങ്കിൽ പല എക്സ്പ്ലോറേഷനുകളും ഫേക്കാണ്, അത് സ്റ്റുഡിയോയിൽ സെറ്റിട്ട് ചെയ്തതാണെന്നാണ്. ശരിക്കും എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇത്രയും സാങ്കേതികവിദ്യ ഉണ്ടായിട്ടും അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിന് അത് ശമിപ്പിക്കാൻ സാധ്യമായിട്ടില്ല. നമ്മൾ ഹോളിവുഡ് സിനിമകൾ കാണുമ്പോൾ റോഡിൻ്റെ വശങ്ങളിൽ ചുവന്ന നിറത്തിലുള്ള ഒരു പ്രത്യേക പൈപ്പ് ലൈൻ കാണാൻ സാധിക്കും. അത് ഫയർ ഹൈഡ്രൻസ് ആണ്.
അഗ്നിബാധ ശമിപ്പിക്കാനായിട്ട് വരുന്ന ഫയർ ഫൈറ്റേഴ്സ് അവരുടെ ഓസ് ആ ഫയർ ഹൈഡ്രൻറ്റിൽ ഘടിപ്പിച്ചിട്ടാണ് അഗ്നിബാധ ശമിപ്പിക്കുക. അമേരിക്കയിലെ എല്ലാ മേഖലകളിലും ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള ഫയർ ഹൈഡ്രൻസ് ഉണ്ട്. ഈ ഫയർ ഹൈഡ്രൻസ് ഒക്കെ കണക്ട് ചെയ്തിരിക്കുന്നത് വലിയ കണ്ടെയ്നേഴ്സിലേക്കായിരിക്കും. ആ കണ്ടെയ്നറുകളിലൊക്കെ വലിയ രീതിയിൽ ജലം സൂക്ഷിച്ചു വെക്കാൻ അവർക്ക് സാധ്യമാകും. പക്ഷേ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ജലത്തിന് ഒരു പരിധിയുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ അവർ കൂടുതലായിട്ട് ജലം സൂക്ഷിച്ചു വെക്കാറുണ്ട്. പക്ഷേ ഈ കാലിഫോർണിയ പോലുള്ള അല്ലെങ്കിൽ ലോസ് ആഞ്ചൽസ് പോലുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് പരിമിതിയുണ്ട്. അത് ഒരു വലിയ മലമ്പ്രദേശമാണ്. കൂടാതെ അവിടെ ജലത്തിൻ്റെ അവൈലബിലിറ്റി വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ താരതമ്യേന കുറഞ്ഞ അളവിലുള്ള ജലം മാത്രമേ അത്തരത്തിലുള്ള കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നുള്ളൂ. ആ ജലത്തിൻ്റെ കുറവ് ഒരു വലിയ കാരണം തന്നെയാണ്. അതുകൊണ്ടാണ് ഫയർ ഫൈറ്റേഴ്സിന് ഈ അഗ്നിബാധ ശമിപ്പിക്കാൻ സാധിക്കാതെ പോയത്. ഫയർ ഫൈറ്റേഴ്സ് സാധാരണഗതിയിൽ ഫോളോ ചെയ്യുന്ന ഒരു പ്രോട്ടോകോൾ ഉണ്ട്. അവരൊരു ഫയർ ലൈൻ സൃഷ്ടിക്കും. അഗ്നിബാധ ആ ലൈനിന് അപ്പുറത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കും അവർ നടത്തുക. പക്ഷേ ഇതൊരു മലം പ്രദേശമാണ്. ഒരുപാട് മലകളുണ്ട്, ശക്തമായിട്ടുള്ള കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള മരങ്ങളിലേക്ക് മാത്രമല്ല അല്ലെങ്കിൽ ചെടികളിലേക്ക് മാത്രമല്ല ഈ അഗ്നിബാധ സംഭവിക്കുന്നത്. പെട്ടെന്ന് തന്നെ അല്പം അകലെയുള്ള കുന്നിൻ്റെ മുകളിലേക്കും ഈ അഗ്നിബാധ വ്യാപിക്കും. അതിൻ്റെ ഇടയിലുള്ള താഴ്വാരങ്ങളിൽ കാര്യമായിട്ട് തീ പടരുന്നതല്ല. ശക്തമായിട്ടുള്ള കാറ്റാണല്ലോ. ആ കാറ്റിൽ ഒരു മലയിലുണ്ടായിരിക്കുന്ന അഗ്നിയിലെ പല തരികൾ തെറിച്ച് അങ്ങ് അകലെയുള്ള 10 കിലോമീറ്റർ വരെ അകലെയുള്ള പ്രദേശങ്ങളിൽ എത്തിച്ചേരുകയും അവിടെ പെട്ടെന്ന് കത്തി നശിക്കുകയും ചെയ്യുന്നതാണ്. ആ രണ്ട് മലകൾക്കിടയിലുള്ള ദൂരം ഏകദേശം 10 കിലോമീറ്ററൊക്കെയാണ്. ഒരിക്കലും ആരും അത്രയും വേഗതയിൽ അഗ്നിബാധ ഉണ്ടാകുമെന്ന് ഒരിക്കലും ചിന്തിക്കുക പോലുമില്ല. അതിനെ ഫയർ ഫൈറ്റേഴ്സിന് നിർവീര്യമാക്കാൻ വളരെയധികം പ്രയാസമാണ്. മറ്റൊരു സാധ്യത ഹെലികോപ്റ്ററാണ്. ഹെലികോപ്റ്ററിൽ വലിയ അളവിൽ ജലം സമാഹരിച്ചുകൊണ്ട് ഈ അഗ്നിബാധയ്ക്ക് ഇരയായ മലകളുടെ മുകളിലൂടെ പറക്കാം. അങ്ങനെ പറക്കുമ്പോൾ അവിടെ ജലം കൂടുതലായിട്ട് നിക്ഷേപിച്ച് അഗ്നിബാധ കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ ശക്തമായിട്ടുള്ള പുകയാണ് അവിടെ അന്തരീക്ഷത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഹെലികോപ്റ്ററിന് മുൻപിലുള്ള ദൃശ്യം ഒട്ടും തന്നെ കാണാൻ സാധിക്കുന്നില്ല. കൂടാതെ സാന്റ ആനയുടെ അതിശക്തമായിട്ടുള്ള സാന്നിധ്യമുണ്ട്. പൈലറ്റിന് ഹെലികോപ്റ്റർ കൺട്രോൾ ചെയ്യാൻ സാധിച്ചു എന്ന് വരികയില്ല. പെട്ടെന്ന് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രദേശവുമല്ല ആ ഭാഗം. അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലിനെ തുടർന്ന് മരണസംഖ്യ വലിയ രീതിയിൽ ഉയർന്നിട്ടില്ല. നിലവിൽ 11 പേരാണ് മരണമടഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ ഒരു 20ഓ 25ഓ ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം 15 പേർ ഇപ്പോൾ മിസ്സിംഗ് ആണ്. മനുഷ്യർ അവരുടെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പല ഘട്ടങ്ങളിലും വലിയ വലിയ പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടുണ്ട്. പക്ഷേ പ്രകൃതി സൃഷ്ടിക്കുന്ന ഇത്തരത്തിലുള്ള ഭീകരമായിട്ടുള്ള വിപത്തുകളെ എങ്ങനെ അതിജീവിക്കണമെന്ന് പലപ്പോഴും നമുക്ക് അറിയില്ല. ഇത്തരത്തിലുള്ള വിപത്തുകൾ വരുമ്പോൾ ഉത്തരമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ വെറും നിസ്സഹായനായിട്ട് നോക്കി നിൽക്കാൻ മാത്രമാണ് മനുഷ്യന് സാധ്യമാവുക. നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
നിലവിലുള്ള ഗ്ലോബൽ വാർമിങ്ങിനെതിരെ ചെയ്യാൻ സാധിക്കുന്ന പല കാര്യങ്ങളും. മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നത് നമുക്ക് പരമാവധി കുറയ്ക്കാം. കൂടുതലായിട്ട് മരങ്ങളെ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. തരിശായിട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ കൂടുതൽ വനങ്ങൾ വരുന്നത് നല്ലതായിരിക്കും. കൂടുതലായിട്ട് മരങ്ങളുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഗ്ലോബൽ വാർമിങ്ങിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. വലിയ രീതിയിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ സൃഷ്ടിക്കുന്ന ഇൻഡസ്ട്രികളിൽ മാറ്റങ്ങൾ വരുത്തണം. പുതിയ റെഗുലേഷനുകളിലൂടെ, പുതിയ സാങ്കേതിക വിദ്യകളിലൂടെ അതിന് ബദലായിട്ടുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം. കൂടുതൽ വാഹനങ്ങളും ഇപ്പോഴും ക്രൂഡ് ഓയിൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് സഞ്ചരിക്കുന്നത്. അത് സൃഷ്ടിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സാന്നിധ്യം, കാർബൺ മോണോക്സൈഡിൻ്റെ സാന്നിധ്യവും വളരെയധികം കൂടുതലാണ്. അത് വർഷം കഴിയും തോറും ഉയർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിനെയൊക്കെ പൂർണ്ണമായിട്ടും റീപ്ലേസ് ചെയ്ത് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് നമുക്ക് മാറാൻ സാധിക്കണം. പക്ഷേ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നത് ഉറപ്പായിട്ടും കൽക്കരി കൊണ്ടോ അല്ലെങ്കിൽ പെട്രോളിയം ഉപയോഗിച്ചിട്ടോ ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ ആയിരിക്കരുത്. നമുക്ക് സോളാർ പാനലുകളിലൂടെയും വിൻഡ് മില്ലുകളിലൂടെയും ജലത്തിൻ്റെ സഹായത്താലും ഒക്കെ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമാകണം. തോറിയം പോലുള്ള കാര്യമായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാത്ത ന്യൂക്ലിയർ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമാകണം. അങ്ങനെയാണെങ്കിൽ അതിലേറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കേരളമായിരിക്കും. കാരണം ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തോറിയം അടങ്ങിയിരിക്കുന്ന അതിൻ്റെ നിക്ഷേപണമുള്ളത് ഇന്ത്യയിലും ചൈനയിലുമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അത് അടങ്ങിയിരിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലുമാണ്. ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. കൂടാതെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയൊക്കെ ലിങ്കുണ്ട്. നിങ്ങൾ അതിലൂടെ മെസ്സേജ് അയച്ച് എന്നോട് സംശയങ്ങൾ ചോദിക്കാൻ സാധിക്കുന്നതുമാണ്. Thank you.